ഗോക്കടവ് ശിവപുരം മഹാദേവക്ഷേത്രം കർക്കിടക വാവുബലി പിതൃതർപ്പണം നടത്തുവാൻ ഭക്തർക്കുള്ള വിപുലമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇരുപത്തിനാലിന് രാവിലെ ആറു മണി മുതൽ ബലിതർപ്പണം ആരംഭിക്കും. ക്ഷേത്രം മേൽശാന്തി തലക്കുളം കേശവൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ബലിതർപ്പണ ചടങ്ങുകൾ നടക്കുക. ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തർക്ക് ബലിക്കടവിൽ ആവശ്യമായ എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒരേ സമയം നാൽപ്പത് പേർക്ക് ഒരുമിച്ച് ബലിയിടുവാനുള്ള വിപുലമായ സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ക്ഷേത്രത്തിലെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ലഘുഭക്ഷണവും ഒരുക്കിയിട്ടുണ്ട്.
ഗോക്കടവ് ശ്രീ ശിവപുരം മഹാദേവ ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ജൂലൈ ഇരുപത്തിനാലിന് നടക്കുന്ന കർക്കിടകവാവ് ദിനത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ വരുന്ന ഭക്തജനങ്ങൾക്ക് ബലിയിടുവാനുള്ള എല്ലാ സജ്ജീകരണങ്ങളും നടത്തിയിട്ടുണ്ട്. ക്ഷേത്രം മേൽശാന്തി ശ്രീ തലക്കുളം കേശവൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ബലിയിടൽ ചടങ്ങുകൾ നടക്കുന്നത്. കൂടാതെ ഭക്തജനങ്ങൾക്ക് രാവിലെ അഞ്ച് മണി മുതൽ ക്ഷേത്രത്തിൽ കടവ് ബലിക്കുള്ള റെസീറ്റ് മുറിക്കാവുന്നതാണ്. അതിരാവിലെ വരുന്ന വലിയ തിരക്ക് ഇതുമൂലം നിയന്ത്രിക്കുവാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബലിയിട്ട് വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ലഘുഭക്ഷണവും ചായയും ക്ഷേത്രത്തിൽ സജ്ജീകരിക്കുന്നതാണ്. എല്ലാവിധ സൗകര്യങ്ങളും ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഇതിനകം അറിയിക്കുന്നു.
ഓഫർ കണ്ടിട്ട് വീട്ടിലെ കുറച്ച് ടൈല് വാങ്ങിയതാ. ഇപ്പം എന്നാ അവസ്ഥ? ചിലതിന് സൈഡില്ല, ചിലതിന് സൈസില്ല. ഇത് പറയാൻ വേണ്ടി ഫോൺ വിളിച്ചാലോ ഫോൺ എടുക്കുന്നുമില്ല.
കിട്ടണം. എ ബി സിയുടെ ഓഫറുണ്ട്, അവിടെ നിന്ന് എടുത്തു എന്ന് പറഞ്ഞപ്പോൾ നീ എന്നോട് എന്താ പറഞ്ഞത്?
എ ബി സി ഒക്കെ വിലക്കുറവ് വേറെ ഷോപ്പിൽ കിട്ടുമെന്ന്.
ഇപ്പം കിട്ടിയില്ലേ? എടാ, എ ബി സി ഓഫറിൽ കൊടുക്കുന്ന പോലും ഫസ്റ്റ് ക്ലാസ് ഐറ്റംസ് ആണ്, പോരാത്തിന് വാറണ്ടി. ഇന്ന് വന്ന് നാളെ പൂട്ടിപ്പോകുന്നവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് വരും. പക്ഷേ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാലോ? ദാ ഇതാണ് അവസ്ഥ. പക്ഷേ എ ബി സി അങ്ങനല്ല. കൊല്ലം പത്തിരുപത്താറായേ അവർ ഈ പണി തുടങ്ങിയിട്ട്.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാ?
ഇനിയിപ്പോൾ ഒരു ഒറ്റ വഴിയേ ഉള്ളൂ.
ഉം.
എ ബി സിയിൽ പുതിയ ഓഫറുണ്ട്.
എ ബി സി ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു A B C mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. A B C mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer A B C My Home, A B C Sales Corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.